ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് മൂത്തകുന്നത്ത് പതിനാറോളം കുടുംബങ്ങൾക്ക് വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങാനാവാത്ത സാഹചര്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരിട്ടെത്തി വിലയിരുത്തി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കഴിഞ്ഞ ദിവസം ഈ പ്രശ്നം ദേശീയപാത അതോറിറ്റിയുടെയും ജില്ലാ കളക്ടറുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്ന് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ സ്ഥലം ഏറ്റെടുത്ത് റോഡ് നിർമ്മിച്ച് പ്രശ്നം പരിഹരിക്കുമെന്ന് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉൾപ്പെടെയുള്ളവർക്ക് ഉദ്യോഗസ്ഥ സംഘം ഉറപ്പു നൽകിയിരുന്നു. തുടർ പ്രവർത്തനങ്ങൾ താനുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ നിരീക്ഷിക്കുമെന്നും ആവശ്യമായ എല്ലാ സഹായവും ദേശീയപാത അതോറിറ്റിക്ക് ചെയ്തു കൊടുക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇതൊരു പത്ത് പതിനാറ് കുടുംബങ്ങൾക്ക് ഹൈവേ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു. അത് ഹൈവേ അതോറിറ്റിയെയും ജില്ലാ ഭരണകൂടത്തെയും എല്ലാം അറിയിച്ചു. ആ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു ഉദ്യോഗസ്ഥരുടെ സംഘം വന്ന് പരിശോധിച്ചു. അവർക്കപ്പോൾ പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു റോഡ് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ആ റോഡിൻ്റെ ആ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ വിഡ്ത്തും മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് കുറച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്ക് കൂടി അത് പോകണം. അതിൻ്റെ കൂടി അനുവാദം വാങ്ങിച്ച് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത തരത്തിൽ, ഒരാളെയും ആക്സസ് ഇല്ലാത്ത രീതിയിലാവാൻ പാടില്ലല്ലോ. ഇത്രയും വലിയ നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞിട്ട് കുറച്ച് പേർക്ക് മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കാൻ പറ്റില്ല. അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കും. അതിനാവശ്യമായ നടപടികൾ ഹൈവേ അതോറിറ്റി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വേണ്ട പിന്തുണ ഞങ്ങളെല്ലാവരും കൊടുക്കും. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളുണ്ട്. കുറേ സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ട്. കാരണം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം, വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് അശാസ്ത്രീയമായ തരത്തിലാണ് കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. അപ്പോൾ മഴ കൂടിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം അവർ എണ്ണി എണ്ണി അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഓരോന്നോരോന്നായിട്ട് കൃത്യമായിട്ട് പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ പ്രവർത്തനം നടക്കുന്നത് തീർച്ചയായിട്ടും ജനപ്രതിനിധികളായ ഞങ്ങൾ നിരീക്ഷിക്കും. ഞങ്ങൾ ആവശ്യമായ എല്ലാ സഹായവും ഹൈവേ അതോറിറ്റിക്ക് ചെയ്തു കൊടുക്കും.